കൂടെ സഹാനുഭൂതി ഇത്തരം കേസുകളിലെ ഇരകളോട് അല്ല അതിജീവിതകളോട് കാണിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഇന്ന് കുറച്ചുകൂടി വ്യക്തമാവുകയാണ് എത്ര കഷ്ടമാണ് ആ, ഈ ഇവരുടെ അപ്രോച്ച് എന്നുള്ളത്. ആ, അതുകൊണ്ടാണ് ഈ അഭിഭാഷക അഡ്വക്കേറ്റ് വിമല ബിനു ഹൈക്കോടതിയിലെ അഭിഭാഷകയാണ്, അവർ വന്ന് പറഞ്ഞതിനിടയ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ വിശദമായി പരിശോധിച്ചിരുന്നു. അതായത് ആ, ഈ വാർത്ത ഇന്നലെ വൈകുന്നേരമാണ് ആ, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ ആ, ഒരു പെൺകുട്ടി പരാ- യുവതി പരാതി നൽകുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ അവരെ ആ, ഫോണിൽ ബന്ധപ്പെട്ടും ആ, ഫോണിൽ ബന്ധപ്പെട്ട് വിവരം ആരായുന്നത് പൊട്ടെന്ന് വെക്കാം. ഒരു ഒരു വിവരം ചോദി ജസ്റ്റ് ഒന്ന് ചോദിച്ചു, അവർ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ വരെ ചെന്ന് കയറി അവരെ ഏ, നേരിൽ കാണാൻ ശ്രമിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഈ ഇരകളുടെ പ്രൈവസിയെക്കുറിച്ച് ആ, സുപ്രീം കോടതി അടക്കം
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇരകളോടുള്ള പരിഗണന അതേപോലെ തന്നെ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾക്കും വേണ്ടേ സാറേ? ഏ നിങ്ങൾ ഇരകളെ അങ്ങേയറ്റം അങ്ങ് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവിടെ കുറ്റാരോപിതനെന്ന് പറയുന്ന അങ്ങേയറ്റത്ത് നിൽക്കുന്ന ആരാണ്? വേടനാണ്. ഇങ്ങേയറ്റം നിൽക്കുന്ന ഇരയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാതെ ഒരു വ്യക്തിയെ നിങ്ങൾ കുറ്റാരോപിതൻ അല്ലെങ്കിൽ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ലോജിക്കാണുള്ളത്? ആ നിങ്ങളാണോ?